ഞാനും നിങ്ങളുമെല്ലാം മിഷണറിമാരാകുവാൻ, സാക്ഷികളാകാൻ, ദൈവത്തിൻ്റെ സാന്നിധ്യമായി തീരുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം പതിനാറാമത്തെ തിരുവചനം, നിങ്ങൾ ജീവന്റെ വചനം മുറുകെ പിടിച്ച് ഈ ലോകത്തിൽ വെളിച്ചമായി പ്രകാശിക്കട്ടെ. ഒരു പ്രാർത്ഥനയാണ്. ഈ അഭിഷേക നിറവ് കൺവെൻഷനിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കോരോരുത്തർക്കും നേരുവാനുള്ള ആശംസയും പ്രാർത്ഥനയും ഇതുമാത്രമാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തെ മുറുകെ പിടിച്ച്, ചങ്കോട് ചേർത്ത് പിടിച്ച്, ആ വചനത്തിൽ അടങ്ങിയിരുന്നു കൊണ്ട് ആ വചനം പ്രകാശമാക്കി മാറ്റാനായിട്ടുള്ള വിളിയും ദൗത്യവും സ്വീകരിച്ചു വേണം ഇവിടെ നിന്ന് നമുക്ക് കടന്നു പോകാൻ. വചനം കേൾക്കാൻ മാത്രമല്ല, ഈശോ പറയുന്നത് ആ വചനമായി തീരാൻ നമുക്ക് കഴിയണം. മലയിലെ പ്രസംഗത്തില് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ കർത്താവ് പറയുകയാ, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാ. ഈ അഭിഷേക നിറവ് കൺവെൻഷൻ, ഈ മിഷൻ ഞായർ ആഘോഷം നമുക്ക് നൽകുന്ന ഒരു തിരിച്ചറിവിതാ, ഞാനും നിങ്ങളുമൊക്കെ കെട്ടുപോയ വിളക്കുകളല്ല ആയിരിക്കാം. പക്ഷെ ഇതെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കെട്ടുപോയതിനെ പോലും കത്തിച്ചെടുക്കുവാൻ, കത്തിച്ചു നിറക്കുവാൻ, പന്തമാക്കി തീർക്കുവാൻ ശക്തിയുള്ള ജീവനുള്ള ദൈവത്തിന്റെ മുമ്പിലാ ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. നാം കേട്ട വചനം ചത്ത വചനമല്ല. നാം ഇവിടെ പ്രഘോഷിക്കുന്നത്, ആഘോഷിക്കുന്നത് ചത്ത ദൈവത്തെക്കുറിച്ചല്ല, മറിച്ച് നമുക്ക് വേണ്ടി മരിച്ച് ഉത്ഥിതനായി ഇന്നും നമ്മോടുകൂടി ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യമാണ് നാം ആഘോഷിക്കുന്നത്. കർത്താവ് നമ്മെ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ച് വിശുദ്ധീകരിച്ച് പറഞ്ഞയക്കുകയാണ്. ഒരു നിമിഷം ഞാനൊന്ന് ആലോചിച്ചു പോയി. ഇന്ന് ഈ വലിയ വചന കൂടാരത്തിലിരിക്കുന്ന അങ്ങ് മുതൽ ഇങ്ങേയറ്റം വരെയുള്ള നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി വചനത്തെ അറിഞ്ഞ്, ആ വചനത്തെ സ്വീകരിച്ച്, ആ വചനത്തെ പ്രഘോഷിക്കുന്ന ജീവിക്കുന്ന വ്യക്തികളായി മാറിയ എന്തു വലിയ അത്ഭുതമായിരിക്കും ഇവിടെ നടക്കാൻ പോവുക. യഥാർത്ഥത്തിലുള്ള അത്ഭുതം അതാണ്. നമ്മുടെ ജീവിതത്തെ നവീകരിക്കുവാൻ നമുക്ക് കഴിയണം. കേരളത്തിലെ മെത്രാൻ സമിതി ഒന്നു ചേർന്നുകൊണ്ട് ഈ വർഷങ്ങളൊക്കെ നവീകരണ വർഷമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുക.
അത് വിശുദ്ധ കുർബാനയിൽ നിന്നും ആരംഭിക്കണം. അതാണ് ഉറവിടം. സഭ പഠിപ്പിക്കുന്നത് അതാ. ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉറവിടവും ഉച്ചസ്ഥായിയുമാണെന്നാ പറയുക. ലക്ഷ്യം വെക്കേണ്ടത് അതാ. ഈ വിശുദ്ധ കുർബാനയില്ല എങ്കിൽ, ഈ വിശുദ്ധ ബലിയർപ്പണമില്ല എങ്കിൽ ഞങ്ങളുടെ പൗരോഹിത്യം വെറുതെയാ, പൊയ് പൗരോഹിത്യമാ. ഈ ജീവനുള്ള ദിവ്യകാരുണ്യം ഇല്ല എങ്കിൽ ഇവിടെ ഇരിക്കുന്ന കുടുംബസ്ഥര ജീവിതം വെറുതെയാ, പൊയ്യായിട്ടുള്ള ഒരു കുടുംബജീവിതമാ. നമ്മുടെ വിശ്വാസത്തിന്റെ ആഴവും കേന്ദ്രവും എന്ന് പറയുന്നത് ഈ വിശുദ്ധ കുർബാനയാണ്. ജീവനുള്ള അപ്പം, വചനത്തിന്റെ മേശ, അപ്പത്തിന്റെ മേശ. ഈ കൺവെൻഷൻ, ഈ അഭിഷേക നിറവ് കൺവെൻഷൻ ഈ രണ്ട് മേശകളിൽ നിന്നും ഭക്ഷിച്ച് തൃപ്തരായി വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് ആത്മാവ് നിറഞ്ഞ് പുതിയ ഒരു സൃഷ്ടിയായി മാറാനായിട്ടുള്ള അവസരമാണ് ദൈവം നമുക്കായിട്ട് നൽകിയിരിക്കുക. സങ്കീർത്തകൻ പറയുന്നത് അതല്ലേ, കർത്താവിന് ഒരു പുതിയ കീർത്തനം ആലപിക്കുവിൻ. പറ്റുമോ നമുക്ക് ഒരു പുതിയ കീർത്തനം? എൻ്റെ ജീവിതം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ഗാനാലാപനമായി, എൻ്റെ ജീവിതം ഒരു പുതിയ ജീവിതമായി, ഒരു പുതിയ ഗാനമായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതമാക്കി എനിക്ക് മാറ്റാൻ കഴിയുമെങ്കിൽ അതാണ് യഥാർത്ഥത്തിലുള്ള നവീകരണം. അതാണ് നമ്മുടെ ഈ പ്രിയപ്പെട്ട അച്ഛന്മാരൊക്കെ ആഗ്രഹിക്കുന്നത് പോലും, സഭ ആഗ്രഹിക്കുന്നത് അതാ. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകാൻ നമുക്ക് കഴിയണം. അഭിഷേക നിറവെന്ന് പറയുന്നത് അതല്ലേ. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലും രണ്ടാമത്തെ വായനയിലും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറഞ്ഞിരിക്കുക. എത്ര മനോഹരമായിട്ടാ ദൈവം തൻ്റെ പദ്ധതികൾ ക്രമീകരിക്കുക. ബാബിലോൺ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രായേൽ ജനത്തെ ആ ബാബിലോണിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത അഭിഷേകം ചെയ്തത്. തിരുവചനം പറയുകയാ, ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു എന്നാ പറയുക. എൻ്റെ അഭിഷിക്തൻ മിശിഹ. പേർഷ്യൻ രാജാവായ സൈറസിനെയാ കർത്താവ് തെരഞ്ഞെടുത്തത്. ഒരു വിജാതീയനാ, ഒരു വിജാതീയനാ, യഹൂദനൊന്നുമല്ലായിരുന്നു. വിജാതീയനായ സൈറസിനെ ഇസ്രായേൽ ജനത്തിനെ അവരുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ ദൈവം അവനെ തെരഞ്ഞെടുക്കുകയാ. എന്നിട്ട് അവനോട് പറയുകയാ, നീ എന്നെ അറിയുന്നില്ല, നിനക്കെന്നെ അറിയത്തില്ല, പക്ഷേ എനിക്ക് നിന്നെ അറിയാം. കർത്താവ് പറയുകയാ. എത്ര സുന്ദരമായിട്ടാ പറയുക, എന്നെ അറിയുന്ന ഒരു ദൈവം, എൻ്റെ കുറവുകൾ മനസ്സിലാക്കി എന്നെ സ്നേഹിക്കുന്ന, എന്നെ തൻ്റെ മുറിവിനോട് ചേർത്ത് പിടിക്കുന്ന, തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന എൻ്റെ ദൈവം.
വിജാതീയനായ സൈറസിനെ വിളിച്ച് വിശുദ്ധീകരിച്ച് പറഞ്ഞയച്ച് ഉപകരണമാക്കി മാറ്റിയ ദൈവം ഇന്ന് ഈ കൺവെൻഷനിലൂടെ എന്നെയും നിങ്ങളുടെയും കുറവുകൾ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് നമ്മെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലെ ഒരു ഉപകരണമാക്കി മാറ്റുകയാ. എന്തിനു വേണ്ടിയാ? ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, ക്ഷമയുടെ സാന്നിധ്യമായി തീരാൻ. തിരുവചനം ഒരു തിരിച്ചറിവാ നമുക്ക് നൽകുക. വീണ്ടും നമ്മൾ രണ്ടാമത്തെ വായനയിലേക്ക് വരുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിയർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിനകത്ത് തെസ്സലോനിയയിലെ സഭയെ ഓർമ്മപ്പെടുത്തുന്നതും അതാ, നിങ്ങൾ ദൈവത്തിൻ്റെ വാത്സല്യ ഭാജനങ്ങളാണ്. എന്നിട്ട് പറയുകയാ, അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്ന് എന്നോടും നിങ്ങളോടുമൊക്കെ പറയുന്ന തിരുവചനം ഇതാ, നിങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തമാ. You are precious for your God. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാ. പക്ഷെ എന്താ വില കൊടുത്തത്? പത്രോസ് തന്റെ ഒന്നാമത്തെ ലേഖനത്തില് ഒന്നാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനത്തിൽ പറഞ്ഞു വച്ചിരിക്കുകയാ, നിങ്ങളെ ഓരോരുത്തരെയും ദൈവം വീണ്ടെടുത്തത് നശ്വരമായ സ്വർണത്താലോ വെള്ളിയാലോ അല്ല. എന്നിട്ട് പറഞ്ഞു വെക്കുക, കറയില്ലാത്ത ചുളിവില്ലാത്ത ഒരു കുഞ്ഞാടിനെ പോലെയായ ക്രിസ്തുവിന്റെ അമൂല്യമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാ ഞാനും നിങ്ങളുമൊക്കെ. എത്ര വലിയ വിലയാ ദൈവം നമുക്ക് നൽകിയത്. കാരണം എന്താ? ഞാനും നിങ്ങളുമൊക്കെ അത്രമാത്രം ദൈവത്തിന് വിലപ്പെട്ടവരാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അറിവുണ്ട് നമുക്ക്, അറിവുണ്ട് നമുക്ക്. പക്ഷെ ഒരു തിരിച്ചറിവിലേക്ക് നമുക്ക് വളരാൻ നമുക്ക് കഴിയണം. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവരാണെന്നുള്ളൊരു ബോധ്യം. സുവിശേഷം അതിനോട് ചേർത്ത് വെക്കുകയല്ലേ? പരീക്ഷിക്കാൻ വേണ്ടി അവർ ചോദിച്ചത്. യേശുവിനെ എങ്ങനെയെങ്കിലും ഒരു ട്രാപ്പിലാക്കണമെന്നൊരു ചിന്തയോടുകൂടിയാ ഫരിസേയരും ഹെറോദിയരും ഒക്കെ കടന്നു വന്നത്. നികുതി കൊടുക്കുന്നത് ശരിയാണോ? ഈശോ പറയുന്നത് എന്താ? ഒരു നാണയം എന്നെ കാണിച്ച് എന്നിട്ട് അവസാനം ചേർത്ത് വയ്ക്കുക, ഇതിലുള്ള രൂപവും ലിഖിതവും ആരുടേതാ? അവർ പറഞ്ഞു, ഇത് ഇപ്പോഴത്തെ ചക്രവർത്തിയായ സീസറിൻ്റെതാ. ഈശോ പറഞ്ഞു, സീസറിനുള്ളത് സീസറിന് കൊടുത്തു, എന്നാൽ ദൈവത്തിനുള്ളത് നീ ദൈവത്തിന് കൊടുക്കണം. ഇന്ന് ദൈവത്തിന് കൊടുക്കേണ്ടത് എന്താണെന്ന് അറിയാതെ പോകുന്നവരാ നമ്മൾ ഓരോരുത്തരും.
ഞാനും നിങ്ങളുമൊക്കെ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് എങ്കിൽ, ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ സ്വന്തമാണെന്ന് തിരുവചനം വെളിപ്പെടുത്തുന്നുവെങ്കിൽ ദൈവത്തിന് പൂർണ്ണമായും കൊടുക്കേണ്ടവരല്ലേ നമ്മൾ? ഇന്ന് പൂർണ്ണമായും നമ്മളൊക്കെ പാടാറുണ്ടല്ലോ, നാഥാ സമർപ്പിക്കുന്നു, എന്നെ സമർപ്പിക്കുന്നു, പൂർണ്ണമായിട്ട് ഞാൻ സമർപ്പിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്, പാടാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ സ്വന്തമല്ലേ ഞാനും നിങ്ങളും? ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനത്തിൽ പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ഞാനും നിങ്ങളുമൊക്കെ ത്രിത്വിക ദൈവത്തിൻ്റെ ഫോട്ടോസ്റ്റാറ്റാ. ത്രിത്വിക ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാ ഞാനും നിങ്ങളും. ജ്ഞാനസ്നാനത്തിലൂടെ ദൈവം നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും ഒപ്പുവച്ചിരിക്കുകയാ. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മുടെ ജീവ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ഒപ്പ് സ്വന്തമാക്കിയവരാ നമ്മൾ ഓരോരുത്തരും. എന്നിട്ട് എഴുതി വെച്ചു, നീ എൻ്റെ പ്രിയപ്പെട്ടവനാ, നീ എനിക്ക് സ്വന്തം. നാം ഓരോരുത്തരുമാകുന്ന നാണയത്തുട്ടുകൾ അതിന് വില വരുന്നത് എപ്പോഴാ? ക്രിസ്തുവിൻ്റെ ഛായ അതിൽ പതിയുമ്പോഴാ. എൻ്റെ പൗരോഹിത്യമാകുന്ന ഈ നാണയത്തുട്ടിൽ ഞാൻ എൻ്റെ കഴിവിലോ എൻ്റെ അറിവിലോ ഞാൻ അഹങ്കരിക്കുകയാണ് എങ്കിൽ ക്രിസ്തുവില്ലാത്ത പൗരോഹിത്യം ശൂന്യമായ പൗരോഹിത്യം. ഈ നാണയത്തുട്ടിന് വിലയുണ്ടാകില്ല, ഉറപ്പാ. നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിന് ഇന്ന് വില നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എങ്കിൽ നമ്മുടെ കൊച്ചു നാണയത്തുട്ടുകളിൽ ക്രിസ്തുവിൻ്റെ മുഖം അതൊന്ന് പൊടി തട്ടിയെടുക്കാൻ നമുക്ക് കഴിയണം. അവിടുന്ന് അതിനകത്ത് മുഖം പതിപ്പിച്ചിട്ടുണ്ട്, അവിടുന്ന് അതിൽ ഒപ്പുവെച്ചിട്ടുണ്ട്, ഇതെൻ്റെ സ്വന്തമാ, നീ എൻ്റെ സ്വന്തമാ, നീ വിലപ്പെട്ടവനാ, നീ പ്രിയപ്പെട്ടവനാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ഇന്ന് പൊടി പിടിച്ചിരിക്കുക. അതുകൊണ്ട് നമുക്കും അറിയില്ല നമ്മൾ ആർക്കാണ് സ്വന്തം എന്നുള്ളത്. ഞാൻ ക്രിസ്തുവിൻ്റെ വിലപ്പെട്ടവനാണ് എങ്കിൽ, ക്രിസ്തുവിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവനാണ് എങ്കിൽ എൻ്റെ ജീവിതം പൂർണ്ണമായും ദൈവത്തിനുള്ളതാ. ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കാൻ നമുക്ക് കഴിയണം. അതാ തിരുവചനവും ഈ കൺവെൻഷനുകളും ഈ അഭിഷേകതറവും ഒക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് നവീകരിക്കാനായിട്ടൊന്നൊരു ശ്രമം നടത്താം. നാമാണ് ഈ നാം ആകുന്ന ഈ നാണയത്തുട്ടിലെല്ലാ പൊടികളും ഒന്ന് ഒന്ന് മാറ്റിയെടുത്ത് ഒന്ന് അതിനൊന്ന് റിഫൈൻ ചെയ്ത് ഈശോയുടെ തിരുരക്തത്താൽ ഒന്ന് കഴുകി ഒരു ജ്വലിപ്പിക്കാൻ നമുക്ക് കഴിയണം.
ഈ മിഷൻ ഞായറിൻ്റെ സന്ദേശമായിട്ട് പാപ്പ പറയുന്നത് ഹൃദയത്തിൽ ജ്വലനവും പാദങ്ങളിൽ ചലനവും ഉണ്ടാകണമെന്നുള്ളതാണ്. ഹൃദയം ജ്വലിക്കണം, പരിശുദ്ധാത്മാവിനാൽ ജ്വലിക്കണം, പരിശുദ്ധാത്മാവിനാൽ കത്തിപ്പടരണം. പിന്നെ പരിശുദ്ധാത്മാവ് ജ്വലിച്ചു കഴിഞ്ഞാൽ കുത്തിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാ പാപ്പ പറഞ്ഞത്, പിന്നെ കാലുകൾ ചലിക്കാൻ തുടങ്ങും. പരിശുദ്ധ അമ്മയുടെ കാലുകൾ ചലിച്ചതെപ്പോഴാ? ദൈവത്തിന്റെ ആത്മാവ് അവളിൽ വന്ന് കുടിയിരുന്നപ്പോൾ ആ ആത്മാവിനാൽ നിറഞ്ഞ് അവൾ പ്രേക്ഷിതയായി തീരുകയാ. ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം, ദൈവമേ, നിന്റെ ആത്മാവിന്റെ നിറവ്, പരിശുദ്ധാത്മാവിന്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ നിറയണം, എന്നെയും നീ ചലിപ്പിക്കണം. ആ എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ആ അനുഭവമുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവമാക്കി മാറ്റണം. കൂടെ നടന്ന ദൈവത്തെ, വചനം പങ്കുവെച്ച് തന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നത് അപ്പമുറിക്കൽ ശുശ്രൂഷയാണ്. നമ്മളത് കഴിഞ്ഞ് കാണുക. വചനത്തിൻ്റെ മേശ കഴിഞ്ഞ് വീണ്ടും അപ്പത്തിൻ്റെ മേശയിലൂടെ കടന്നു പോയപ്പോൾ തിരുവചനം പറയുക, അവരുടെ കണ്ണുകൾ തുറന്നു എന്നാ പറയുക. പിന്നെ അവർ പറയുകയാ, അവൻ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചില്ലേ എന്നാ ചോദിക്കുക. ജ്വലിക്കണം, വിട്ടുകൊടുത്തേ ഒന്ന്. അച്ഛന്മാരിവിടെ വചനം പ്രഘോഷിക്കുമ്പോൾ ഒന്ന് വിട്ടുകൊടുത്താ മതി. അത് കേൾക്കാനായിട്ട് നമ്മുടെ കാതുകളെയും നമ്മുടെ മനസ്സിനെ ഒന്ന് തുറന്നു വെച്ചേ. നമുക്കും പറയാൻ കഴിയും, ഈ നാളുകളിലൂടെ കടന്നു പോയപ്പോൾ എൻ്റെ ഹൃദയം ജ്വലിച്ചു. പിന്നെ ശിഷ്യന്മാര് തിരിഞ്ഞോടുകയാ, ജെറുസലേമിലേക്ക് ഓടിപ്പോവുകയാ. ഇന്നിതാ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഈ അഭിഷേക നിറവ് കൺവെൻഷന് ശേഷം നമുക്കും പറയാൻ കഴിയണം, ദൈവത്തിൻ്റെ വചനത്താൽ ഞാൻ കത്തിജ്വലിച്ച് നിൽക്കുകയാ, നീ വചനം എനിക്ക് പങ്കുവയ്ക്കണം, ഒരു പ്രകാശമായി തീരണം. നമുക്കതിന് കഴിയട്ടെ.